ഒൻപതാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറിൻ്റെ രൂപം വിവരിക്കുന്നതുമായ നല്ലൊരു വീഡിയോ ആണ്. വളരെ ഉപകാരപ്രദമാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത്തത് നൂസുലുബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. ബ്രാക്കറ്റിൽ നമ്മൾ വായിക്കുന്നില്ല, ചോദ്യം വായിച്ച് വിവരിക്കുകയാണ്. സൈനബു സൈനബ ലത്ത് ഉമുറന്ന, അവൾ കൽപ്പിക്കുക തന്നെ ചെയ്യട്ടെ. സക്കീലാൻ്റെ നൂനാണതിൽ. അപ്പോൾ ശക്തിപ്പെടുത്തണം, കൽപ്പിക്കുക തന്നെ ചെയ്യട്ടെ. ആരോട്? ഉഖ്തഹ, തൻ്റെ സഹോദരിയോട്, ബി ഒല്ലിൽ ബസരി, കണ്ണ് താഴ്ത്താൻ വേണ്ടി. അപ്പോൾ അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. സൈനബ പെണ്ണാണ്, അതുകൊണ്ടാണ് നമ്മൾ ത ഉള്ളത് തിരഞ്ഞെടുത്തത്. അപ്പോൾ സ്ത്രീലിംഗം, പുല്ലിംഗം, ഏകവചനം, ദ്വവചനം, ബഹുവചനം ഇവയൊക്കെ നോക്കിയിട്ട് വേണം തിരഞ്ഞെടുക്കാൻ. അരിജാലു പുരുഷന്മാർ, ലയദ്ഹബുന്ന അവർ പോവുക തന്നെ ചെയ്യട്ടെ, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, ലിൽ ജമാഅത്തി ജമാഅത്തിന് വേണ്ടി. അപ്പോൾ ഈ പുരുഷന്മാരായതുകൊണ്ടാണ് നമ്മൾ ബഹുവചനത്തിൻ്റെ യദ്ഹബുന്ന തിരഞ്ഞെടുത്തത്. അതിലും സക്കീലാൻ്റെ നൂനാണ്. മൂന്നാമത്തത് ലാ യഫ്രഹ്, അവൻ സന്തോഷിക്കരുത്, അഹദുൻ ഒരാളും, ബി മുസീബത്തി വൈരിഹി മറ്റൊരാളുടെ മുസീബത്തിൽ ഒരാളും സന്തോഷിക്കരുത് എന്നതാണ്. അത് നഹിയാണല്ലോ. നാലാമത്തത് ലാ തഖ്റുജി, നീ പുറപ്പെടരുത്, നീ പുറപ്പെടരുത്, മിനൽ ബൈത്തി വീട്ടിൽ നിന്ന്, മുതബരിജത്തൻ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട്. അപ്പം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് എന്നാകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവിടെ പുറത്തു പോകുന്ന കാര്യമാണ് പറയുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ലാ തഖ്റുജി, നീ പുറപ്പെടരുത് അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് വീട്ടിൽ നിന്ന്. അഞ്ചാമത്തത് ലാ യർഫഅ, അവർ രണ്ട് പേരും ഉയർത്തരുത്, അസ്വാത്തഹുമ അവരുടെ ശബ്ദത്തെ, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്. അപ്പം അസ്വാത്തഹുമയിൽ ദ്വവചനമുണ്ട്, ഇർഫഅ എന്നുള്ളതിലും ദ്വവചനത്തിൻ്റെ ലക്ഷണമുണ്ട്. ആറാമത്തത് അത്തോലിബു വിദ്യാർത്ഥി ഒരാളേ ഉള്ളൂ, അപ്പോൾ ഒരാൾക്ക് ഉള്ളത് തിരഞ്ഞെടുക്കണം. ലയജിഹദൻ അവൻ തീർച്ചയായും പരിശ്രമിക്കട്ടെ, ഫി തഅല്ലുമി പഠനത്തിൽ പരിശ്രമിക്കുക തന്നെ ചെയ്യട്ടെ. അതിൽ ഖഫീഫാൻ്റെ നൂന് കടന്നിട്ടുള്ള ശക്തിപ്പെടുത്തലാണ്, തൗക്കീദാണ്. 7 അസ്സൗജത്തു ഭാര്യ, ഒരാളേ ഉള്ളൂ, അപ്പോൾ ഒരാൾക്ക് യോജിച്ചതേ തിരഞ്ഞെടുക്കാവൂ. ല തഹ്ഫലൻ അവൾ സൂക്ഷിക്കുക തന്നെ ചെയ്യട്ടെ, അതും ഖഫീഫാൻ്റെ നൂനാണ്. ഹുഖൂഖ സൗജിഹ ഭർത്താവിൻ്റെ കടമകളെ, ബാധ്യതകളെ. അപ്പോൾ ഈ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കുക. രണ്ടാമത്തേലേക്ക് വരുമ്പോൾ സിമ്പിളാണ്. നെക്തുബുൽ അൽഫാദ് ആദിഹിൽ അഫാൽ, താഴെ കൊടുത്തിരിക്കുന്ന മൂന്ന് ഫീലുകൾക്ക് അതിൻ്റെ അൽഫാദുകൾ എഴുതാനാണ്. ഒന്ന് ലാ എക്സിബിന, ജം ആണ്, ബഹുവചനമാണ്. മുഅന്നസ് പെണ്ണാണ്. മിന നഹി ആളിർ, നഹി ആളിറിൽ നിന്നുള്ളതാണ്. ലാ യത്റുക്ക് മുദക്കർ ആണാണ്, വാഹിദ് ഒന്നാണ്. മിന നഹിൽ ഓയബ്, നഹി ഓയബിൽ നിന്നുള്ള ഏകവചനമാണ്, പുല്ലിംഗമാണ്. ലാ തബ്സുത്ത് മുദക്കർ ആണാണ്, വാഹിദ് ഏകവചനമാണ്, മിന നഹി ഹാളിർ എളുപ്പമാണ്. ഇതുപോലെ നഹി ഉണ്ട്, സക്കീലാന്റെ നൂന് കടന്നതുണ്ട്, അതുപോലെ തന്നെ ഹഫീഫാന്റെ നൂന് കടന്നതുണ്ട്, അതുപോലെ തന്നെ അതിലുള്ള അംറുണ്ട്. ഇതൊക്കെ സിയകൾ പ്രത്യേകം പഠിച്ചു വെക്കുക. പിന്നെ മൂന്നാമത്തത് നുബയ്യിനു അഫാൽ ആദിഹിൽ അൽഫാദി മിനൽ മിം ഫാല. ഫാലയോട് യോജിച്ച് വരുന്ന ഈ താഴെ കൊടുത്തിരിക്കുന്ന അൽഫാദിനിക്ക് അതിന്റെ പദം എഴുതി കൊടുക്കാനാണ്. മുദക്കർ ആണ്, വാഹിദ് ഏകവചനം, മിന നഹി ഓയിബ്, നഹി ഓയിബാണ്. ഏതാണ് അതിന്റെ ലഫ്ല്? ഫാലയിലേക്ക് വരുമ്പോൾ എന്തായാലും എടുക്കുന്നത് എഫ് അലുവിൽ നിന്നാവും, എടുക്കുന്നത് എന്തും എഫ് അലുവിൽ നിന്നാകും. അപ്പോൾ അതിനോട് യോജിച്ച പദം ലാ എഫ് അൽ. അതിലെ രണ്ടാമത്തത് അൽ ജംഉ ബഹുവചനമാണ്, മുദക്കർ ആണാണ്, മിന നഹി ഹാളിർ, നഹി ഹാളിറാണ്, നഹി ഓയിബല്ല. അതേതാണ്? ലാ തഫ് അലു എന്നുള്ളതാണ്. മൂന്ന് മുദക്കർ ആണാണ്, വാഹിദ് ഏകവചനമാണ്, മിന നഹി ഹാളിർ, നഹി ഹാളിറിൽ നിന്നുള്ളത്. അതേതാണ്? ലാ തഫ് അൽ. ഈ ഒരു ചോദ്യങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അൽഫാദ് എഴുതാനുണ്ടാവും, അൽഫാദ് കൊടുത്തിട്ട് പദം കണ്ടെത്താനുണ്ടാവും. നിർബന്ധമായിട്ടും ഹഫീഫാന് നൂന് വരുന്നും സക്കിലാന് നൂന് വരുന്നും നഹിയും അതുപോലെ തന്നെ അതിൽ പാഠത്തിൽ പറഞ്ഞ അമ്പറും ഇതൊക്കെ കൃത്യമായിട്ട് സർഫാക്കി പഠിക്കുകയും അതിന്റെ അൽഫാദുകൾ പഠിക്കുകയും ചെയ്യുക. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വായിക്കുന്നതിന് മുന്നേ ഇതുപോലത്തെ മദ്രസാപരമായ ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യുന്നതിന് ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. വീഡിയോയുടെ അവസാനം ഉപകാരപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റോ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് ഈ ഉപകാരപ്രദമായ വീഡിയോ എത്തിക്കാൻ പറ്റുമെങ്കിൽ അയച്ചു കൊടുക്കുകയും ചെയ്യുക. അതിലൊന്നാമത്തത് നുത്തമ്യം പൂർത്തിയാക്കുന്നതിലൊന്ന് ബൈത്താണ് വന്നിട്ടുള്ളത്. ലിൽ ഫിഅലി തൗക്കീദും ബിനൂനൈഹുമാ കനൂനൈ ഇദ്ഹബന്നാ വഖ്സിദൻഹുമാ. ഇതുപോലത്തുള്ള ഒരു ബൈത്താണ്. ബൈത്തുകൾ പാഠത്തിലുള്ളത് നോട്ട് ചെയ്യുക. ചിലപ്പോൾ ഡിസോർഡറായി കൊടുത്തിട്ട് ഓർഡറാക്കാനൊക്കെ ഉണ്ടാവും. രണ്ടാമത്തത് എലി തൈക്കീദി, തൈക്കീദിനുണ്ട് നൂനാനി, രണ്ട് നൂനുണ്ട്. സക്കീലത്തുൻ, ഒന്ന് സക്കീലയാണ്, ഇനി ഒന്ന് പറഞ്ഞാൽ മതി. വ ഹഫീഫത്തുൻ, ഹഫീഫയുമാണ്. അപ്പോൾ തൈക്കീദിന് രണ്ട്, ശക്തിപ്പെടുത്താൻ രണ്ട് നൂനുകളാണെന്ന്, ഹഫീഫാന് നൂനും ഒന്ന് സക്കീലാന് നൂനും. ഇനി അഞ്ചാമത്തേയിൽ നുജീബു ഉത്തരം എഴുതാനാണ്. ഒന്ന് അൻ നെഹിയു നൗ ആനി മാഹുമ, നെഹി രണ്ട് ഇനമുണ്ടല്ലോ, ഏതൊക്കെയാണത്? നെഹി ഹാളിർ, നെഹി ഓയിബ്. രണ്ട് കൈഫ യോഹദു നെഹി ഓയിബ്, നെഹി ഓയിബിനെ എങ്ങനെയാണ് എടുക്കുക? ബി ഇദ്ഖാലി ലാ, ലാ പ്രവേശിപ്പിക്കുക, ലാ ആണ് കേട്ടോ, വെറും ലാ അല്ല. ഫി അവലിഹിമ, രണ്ടിന്റെയും ആദ്യത്തിൽ.
രണ്ടിൻ്റെയും എന്ന് പറഞ്ഞാൽ നഹി ഹാളിറിൻ്റെയും ഓയബിൻ്റെയും. വ സുക്കൂനി ആഖിരി ഫിൽ വാഹിദി, വഹദാൻ്റെ അവസാനത്തിൽ സുക്കൂനും ചെയ്യുക. എഫ് ലു, ലൂവിന് ല് പറയുക, ലാ കൊടുക്കുക, ലാ എഫ് അ ലു ല്, ലാ എഫ് അൽ, അതാണ് നഹി എടുക്കുന്ന രൂപം. മൂന്നാമത്തത് യൂഖദു നഹിയുൽ ഹാളിറു മിമ്മ, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. നഹി ഹാളിറിനെ ഏതിൽ നിന്നാണ് എടുക്കുക? മിനൽ മുലാരിയിൽ ഹാളിർ, മുലാരി ഹാളിറിൽ നിന്ന്. ഇതുപോലെ തന്നെ അറബി ഈ രൂപത്തിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തത് വന്നിട്ടുള്ളത് തദ്ഖുലു നൂനു തൈക്കീദ് ഫീമ, തൈക്കീദിൻ്റെ നൂന് ഏതിലൊക്കെ പ്രവേശിക്കും? ഫിൽ മുലാരി, മുലാരിയിൽ കടക്കും. വൽ അമ്ര, കൽപ്പനയുടെ സ്വരത്തിലുള്ള ക്രിയയിൽ കടക്കും. വൻ നഹി, വിരോധത്തെ തേടുന്ന ക്രിയയിലും കടക്കും, അതായത് നഹിയിലും കടക്കും. ഇതിലൊക്കെ തൈക്കീദിൻ്റെ നൂന് കടക്കും. ഈ ചോദ്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു 10 മാർക്ക് ഉറപ്പിക്കാം. ഇനി ആറാമത്തത് നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. ഒന്ന്, ലയഅലമന്ന സ്വാദിഖീന മിൻകും, നിങ്ങളിൽ നിന്നും സത്യവാൻമാരെ അറിയുക തന്നെ ചെയ്യും. തൈക്കീദിൻ്റെ നൂന് സക്കിലാ നൂനുണ്ടതിൽ. രണ്ട്, ആ സ്വായിമത്തു ല യഫ്തുറൻ അഖിബൽ ഉറൂബി, നോമ്പുകാരി സൂര്യൻ അസ്തമിച്ച ഉടനെ നോമ്പ് തുറക്കുക തന്നെ ചെയ്യും. ഇനി ഏഴാമത്തത് നുഅരിബ് അറബിയാക്കാനാണ്. ഷാഫി മദ്ഹബുകാർ സുബഹി നിസ്കാരത്തിൽ കുനൂത്ത് ഓതുക തന്നെ ചെയ്യും. അഷാഫിയൂന ല യകുനുത്തുൻ ഫി സ്വലാത്തി സുബഹി. അപ്പോൾ ചാപ്റ്ററിൻ്റെ അടുത്ത പേജിൽ ഇതുപോലത്തെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. ആ ഉദാഹരണങ്ങൾ എല്ലാ പാഠത്തിൽ നിന്നും നന്നായി പഠിക്കുക. അതിൽ നിന്ന് പല ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. ബ്രാക്കറ്റ് തിരഞ്ഞെടുക്കാനും മറ്റൊക്കെ വരാറുണ്ട്. പ്രത്യേകം ആ ഭാഗം നോട്ട് ചെയ്യുക. അതിലൊരുപാട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. മറ്റൊരു പേപ്പറും കൂടെ ഇതിൽ കൊടുക്കുന്നുണ്ട്. വായിച്ച് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അള്ളാ ലിസാനിൽ നിന്ന് നമുക്ക് 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരാനുള്ളത്. കുറഞ്ഞ പാഠമേ ഉള്ളൂ. നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് വിട്ടുപോകരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.